എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് കണ്ടോ, ഇതാണ് ഉമി, റൈസ് മില്ലിൽ നിന്നുള്ള ബൈ പ്രോഡക്റ്റ്. ഈ ഉമിയും തവിടൊക്കെ പണ്ട് നമ്മൾ ആൾക്കാർ നെല്ല് കൊടുത്ത് കുത്തി അരി വാങ്ങിക്കുമ്പോഴത്തേക്കും ഉമിയും തവിടൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നൊരു രീതി ഉണ്ടായിരുന്നു. അന്ന് ഇത് പലപ്പോഴും നമ്മളുടെ കൃഷിയിലേക്ക് തന്നെ തിരിച്ചുപയോഗിക്കുന്ന ഒരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ കാര്യം മാറിയപ്പോഴത്തേക്കും നെല്ല് കൊടുത്ത് അവിടുന്ന് അരി വാങ്ങിച്ചിങ്ങ് വരിക എന്നല്ലാതെ ഈ സംഗതികളൊന്നും തന്നെ, ഈ ബൈ പ്രോഡക്ട്സ് ഒന്നും തന്നെ നമ്മൾ തിരിച്ചെടുക്കുന്നില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ സിലിക്കണും അതുപോലെ തന്നെ പൊട്ടാസ്യവും അടങ്ങിയിട്ടുള്ള ഒരു ജൈവവളമാണ് ഉമി. അപ്പോൾ ഇത് നമുക്ക് പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യുന്ന സമയത്ത് jaivavallam, അടിവളമായിട്ട് ഉപയോഗിക്കുന്ന ജൈവവളത്തോടൊപ്പം തന്നെ ഉമിയും നമ്മൾ ഉപയോഗിക്കേണ്ടതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടികൾക്ക് ന്യൂട്രിയൻസ് വലിച്ചെടുക്കാൻ പറ്റുന്നു, അതുപോലെ തന്നെ ചെടികൾ നല്ല കരുത്തോടെ വളരുന്നു, കീടരോഗബാധ കുറയുന്നു. ഈ മൂന്ന് കാര്യങ്ങൾക്കാണ് ഈ ഉമി ഏറ്റവും യൂസ്ഫുള്ളായിട്ട് വരുന്നത്. ഇപ്പോൾ പച്ചക്കറിയുടെ നമ്മൾ പോട്രയിൽ തൈകൾ ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ നമ്മൾ പൊടിഞ്ഞ ചകിരിച്ചോറ് കമ്പോസ്റ്റും jaivavallam, പൊടിഞ്ഞ ജൈവവളമൊക്കെ തന്നെ ഉപയോഗിക്കുന്ന കൂടെ നമുക്ക് ഉമിച്ചാരവും കൂടി അല്പം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാലും ഭയങ്കര നല്ലതാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ, നമ്മൾ പലപ്പോഴും കീടബാധയൊക്കെ വരുമ്പോഴാണല്ലോ ഇതിൻ്റെയൊക്കെ പുറകെ പോവുക. അങ്ങനെ വരുമ്പം കഞ്ഞിവെള്ളത്തിൽ ഒരു പിടി ഉമിച്ചാരം ഇട്ടതിന് ശേഷം ഇലയുടെ രണ്ട് ഭാഗത്തും കൊള്ളുന്ന രീതിയിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ കീടങ്ങളെ നമുക്ക് അകറ്റി നിർത്താൻ പറ്റും. വിറകടുപ്പൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഈ അടുപ്പിൻ്റെ സൈഡിൽ തന്നെ ഈ ഉമി ഇട്ട് കൊടുക്കും. അപ്പോൾ ആ കരിഞ്ഞ് കിട്ടുന്ന വെണ്ണീരാണ് അല്ലെങ്കിൽ ചാരം എന്ന് പറയുന്ന സംഭവമാണ് പലപ്പോഴും നെൽകൃഷിയിലും പച്ചക്കറി കൃഷിയിലൊക്കെ തന്നെ അടിവളമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് നമുക്ക് അടുപ്പുകൾ കുറഞ്ഞു, അതുപോലെ തന്നെ ഉമി നമ്മൾ തിരിച്ചു കൊണ്ടുവരാതായി. അങ്ങനെ വരുമ്പോഴത്തേക്കും മണ്ണിലുള്ള സിലിക്കൻ്റെ അംശം വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. ഹ്രസ്വകാല വിളകളായിട്ടുള്ള പച്ചക്കറി, നെല്ല്, വാഴ തുടങ്ങിയിട്ടുള്ള എല്ലാ വിളകൾക്കും നമുക്ക് ഉമിച്ചാരം ചേർത്ത് കൊടുക്കാം. ആ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ റിസൾട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണും. എല്ലാ വിളകൾക്കും ചേർത്ത് കൊടുക്കാം, പക്ഷേ ഈ മൂന്ന് ഹ്രസ്വകാല വിളകൾക്കാണ് പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് മനസ്സിലാവുക. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിൻ്റെ പുളിരസം കളയാനുള്ള കഴിവ് ഉമിച്ചാരത്തിനുണ്ട്. നമ്മുടെ സാധാരണ ചാരത്തിനും ഉമിച്ചാരത്തിനും ഒക്കെ തന്നെ മണ്ണിൻ്റെ പുളിരസം ഒരു പരിധി വരെ കുറക്കാൻ പറ്റും. കറിവേപ്പില കൃഷി ചെയ്യുന്ന കറിവേപ്പില നമ്മളെ വീട്ടുമുറ്റത്തുണ്ടെങ്കിൽ കറിവേപ്പിലയുടെ ചോട്ടിൽ, അതായത് നമ്മൾ ചെടിച്ചട്ടിയിലാണെങ്കിൽ പോലും കറിവേപ്പിലയുടെ മണ്ണിളക്കിയതിന് ശേഷം നമുക്കവിടെ ഈ ഉമിച്ചാരം അല്ലെങ്കിൽ ചാരം തന്നെയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കറിവേപ്പിന് യാതൊരു തരത്തിലുള്ള കീടബാധയും ഇല്ലാതെ തന്നെ നല്ല കരുത്തോടെ വളരുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ കാൽഷ്യവും പൊട്ടാസ്യവും ആവശ്യമായിട്ടുള്ള ഒരു ക്രോപ്പാണ് കറിവേപ്പ്. ഇതിൻ്റെ ക്വാണ്ടിറ്റി കുറയുമ്പോഴാണ് കീടബാധയും രോഗബാധയും ഒക്കെ തന്നെ കറിവേപ്പിന് വരുന്നത്. ആരോഗ്യം ക്ഷയിക്കും, ഓട്ടോമാറ്റിക്കലി രോഗങ്ങളും കീടങ്ങളും കൂടും. അപ്പോൾ ഇവിടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ചെടിയുടെ ചുവട്ടിൽ നിന്നും ഒരടി അകലെയായിട്ട് മണ്ണ് നീക്കിയതിന് ശേഷം നമുക്ക് ഇത് ചേർത്ത് കൊടുത്ത് മണ്ണ് അവിടെ അണച്ചു കൊടുക്കാം. അതുപോലെ തന്നെ പപ്പായ തുടങ്ങിയിട്ടുള്ള വിളകൾക്ക് നമുക്കറിയാം കാൽഷ്യം കുറയുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ ഇതിന് രോഗബാധ ഉണ്ടാവാനുള്ള, പ്രത്യേകിച്ചും വൈറസ് രോഗമായിട്ടുള്ള പപ്പായ മൊസൈക്ക് വൈറസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതിനും നമുക്ക് പരിഹാരം കാണുന്നതിന് ഉമിച്ചാരം ചേർക്കുന്നതുകൊണ്ട് സാധിക്കും ഒരു പരിധി വരെ. നെൽകൃഷിയിലാണെങ്കിലും നമുക്ക് jaivavallam, അതായത് ഒരു ഹെക്ടർ സ്ഥലത്തേക്ക് 5 ടൺ ജൈവവളമാണ് നമ്മുടെ ശുപാർശ. അപ്പോൾ അതിലും നമുക്ക് ജൈവവളത്തോടൊപ്പം നമുക്ക് ചേർക്കാൻ പറ്റുന്ന ഒന്നാണ് ചാരം. ഉമിച്ചാരം പ്രത്യേകിച്ചിട്ടും നെൽകൃഷിയിൽ നല്ല ഉൽപ്പാദനത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഉൽപ്പാദനം കൂട്ടാൻ സഹായിക്കുന്ന ഒന്നാണ്. വെണ്ട, പയറ് തുടങ്ങിയിട്ടുള്ള പച്ചക്കറികളിലായാലും ഉമിച്ചാരം തുടക്കത്തിൽ, അതായത് അടിസ്ഥാന വളത്തോടൊപ്പം ചേർക്കാം. അത് കഴിഞ്ഞ് ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷവും ഉമിച്ചാരം ചേർത്ത് കൊടുക്കാം. അപ്പോൾ എങ്ങനെ നോക്കിയാലും പച്ചക്കറികൾക്കും അതേപോലെ തന്നെ ഹ്രസ്വകാല വിളകൾക്കും നിർബന്ധമായിട്ടും ചേർക്കേണ്ട ഒരു വളം തന്നെയാണ് ഉമിച്ചാരം. ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗപ്പെടും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.